ജീവിത നൗക തുഴയാനെനിക്കൊരു തോണിക്കാരൻ വേണം, കടത്തു തോണിക്കാരൻ വേണം. ജീവിത നൗക തുഴയാനെനിക്കൊരു തോണിക്കാരൻ വേണം, കടത്തു തോണിക്കാരൻ വേണം. തുഴയാനൊരു തുഴ വേണം, മുൻപോട്ടു പോകാനൊരു ധൈര്യം വേണം. തുഴഞ്ഞു തുഴഞ്ഞു പോകാൻ ശക്തിയും അറിവും വേണം, കരുത്തു വേണം, അതിനൊത്ത മെയ്വഴക്കവും വേണം. തുഴയാനൊരു മനസ്സു വേണം, അഭിവാഞ്ച വേണം, ലക്ഷ്യം വേണം, ഒരുൾക്കാഴ്ചയും പിന്നെ വിപതി ധൈര്യവും വേണം. തുഴയാനൊരു മനസ്സു വേണം, അഭിവാഞ്ച വേണം, ലക്ഷ്യം വേണം, ഒരുൾക്കാഴ്ചയും പിന്നെ വിപതി ധൈര്യവും വേണം. ഇടം വലം ചെരിയാതെയങ്ങ് യാത്രക്കാരെ കൂട്ടി മുന്നോട്ട്, കാറ്റടിച്ചാലും കാറുകോൾ കണ്ടാലും തെല്ലും ഭയക്കാതെ കരയടുക്കേണം. മിന്നൽ പിണർ കണ്ട് അരണ്ടു പോകാതെ, ഇടിമുഴക്കം കേട്ടിടറാതെ തോണിയൊന്നാഞ്ഞാഞ്ഞു തുഴയേണം. കാറ്റിലൊന്നുലഞ്ഞാൽ ഓളമൊന്നിടഞ്ഞാൽ തിരയൊന്നുയർന്നാൽ ഇടറാതിരിക്കുന്ന ചങ്കു വേണം, ചങ്കുറപ്പും വേണം.
വഞ്ചിയിൽ കയറാനൊരുങ്ങുമ്പോൾ ഓർക്കുക, ഹൃദയം തലച്ചോറടങ്ങുന്ന പൊതിയങ്ങ് അത്തിമരക്കൊമ്പിലാണോന്ന്. മറക്കരുതേ, മറന്നു പോകരുതേ കൂടെ കൂട്ടാൻ. പുഴയാണോ കടലാണോ കായലാണോ, കരുതൽ വേണം, അടിയൊഴുക്കുണ്ടാകും. ഗർത്തങ്ങൾ പാറക്കൂട്ടങ്ങൾ വേറെയും അഴകേറും പവിഴപ്പുറ്റും കൊമ്പൻ സ്രാവതും താഴെയുണ്ടാകാ, കൊമ്പൻ സ്രാവതും താഴെയുണ്ടാകാം. കൊടുങ്കാറ്റും പേമാരിയിലും വഞ്ചിയുലയാതെ തെളിയിക്കാൻ നെഞ്ചുറപ്പും വേണം. ഒപ്പമുള്ളോരെ ചേർത്തു പിടിച്ച് മറുകര താണ്ടാൻ ത്രാണിയുണ്ടാകേണം. ദുർഘടങ്ങൾ പലതുണ്ടേലും തെളിഞ്ഞ മാനവും നനുത്ത കാറ്റും ശാന്തമായൊരോളപ്പരപ്പും അതിനപ്പുറം കാത്തിരിപ്പുണ്ട്. ശാന്തമായ ഒരോളപ്പരപ്പും അതിനപ്പുറം കാത്തിരിപ്പുണ്ട്. ഒരു കൈത്താങ്ങായി അങ്ങേ കരയിൽ മറ്റൊരു തോണിക്കാരൻ. ഭയക്കേണ്ടതില്ലും ഭയചകിതയാകേണ്ടതില്ല, കാത്തിരിക്കുന്നുണ്ട് പുതിയ പ്രകാശം തെളിമാനം. നിന്റെ സൽക്കർമ്മങ്ങൾക്ക് ആശംസ നേർന്നുകൊണ്ട് പുലർകാലരശ്മിയും പുഞ്ചിരിയുമായി. ഭയചകിതയാകേണ്ടതില്ല, കാത്തിരിക്കുന്നുണ്ട് പുതിയ പ്രകാശം തെളിമാനം നിന്റെ സൽക്കർമ്മങ്ങൾക്ക് ആശംസ നേർന്നുകൊണ്ട്. പുലർകാലരശ്മിയും പുഞ്ചിരിയുമായി, പുലർകാലരശ്മിയും പുഞ്ചിരിയുമായി.